Hi hello friends, patharamattu സീരിയലിലെ കിടലിൻ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവാഹ നിശ്ചയത്തിന് എന്ന സച്ചിദാനന്ദനെ പൊളിച്ചെടുക്കുകയാണ് നന്ദു. അതിന് തൊട്ട് മുമ്പ് തന്നെ നിശ്ചയത്തിനായിട്ട് സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി വരാതിരിക്കുന്നതുകൊണ്ട് നന്ദുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ കനക. നീ എല്ലാവരുടെ മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്തുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകയും അതുപോലെ തന്നെ നവ്യയും നയനയൊക്കെ കൂടി നന്ദുവിനെ നേർക്ക് ദേഷ്യപ്പെടുന്നുണ്ട്. നീ വിവാഹ നിശ്ചയത്തിന് സമ്മതം മൂളിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊരു ചടങ്ങ് തന്നെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. എന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നീ ഇങ്ങനെ കാണിക്കുന്നത് വളരെ കഷ്ടമാണ് മോളെ എന്ന് പറയുകയാണ്. കനക വളരെ ദേഷ്യത്തോടെ തന്നെ നന്ദുവിനോട് പറയുന്നുണ്ട്, ദേ നന്ദൂട്ടാ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് നിന്നോട് പറയുന്നത്. ഈ വിവാഹ നിശ്ചയം നടന്നില്ലെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കും. ഈ നിശ്ചയം നടക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാവല്ലോ. ഇതിനു മുമ്പ് നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാ. പിന്നെയും എല്ലാവരുടെ മുമ്പിൽ എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യാൻ എനിക്ക് വലിയ മടിയൊന്നുമില്ല നന്ദു. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് റൂമിൽ പോയി വേഷം മാറിയിട്ട് വന്ന് ഇവിടെ ഇരിക്കാൻ നോക്ക്. മുഹൂർത്തത്തിന് ഇനി അധികം സമയമൊന്നുമില്ല എന്നൊക്കെ കനക പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നെങ്കിലും അമ്മ ആദ്യം ഒന്ന് കേൾക്കുന്നൊക്കെ നന്ദു പറയാൻ ശ്രമിക്കുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, വേണ്ട, ഇനിയിപ്പൊ നീ ഒന്നും പറയാൻ നിൽക്കണ്ട. മുഹൂർത്തത്തിന് ഇനി അധികം സമയം ബാക്കിയില്ലെന്നുള്ളത് നിനക്കറിയാവല്ലോ. അതുകൊണ്ട് പോയി പെട്ടെന്ന് തന്നെ വേഷം മാറി വരാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ അകത്തോട്ട് കയറ്റി വിടാനായിട്ട് ഫോഴ്സ് ചെയ്യുകയാണ് കനക. ആ സമയത്ത് നവ്യ നയനയൊക്കെ കൂടിയിട്ട് അത് തന്നെയാണ് കേട്ടോ പറയുന്നത്. നന്ദു, എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്നോട് ചോദിച്ചിട്ട് തന്നെയല്ലേ ഈ നിശ്ചയമൊക്കെ ഇതുവരെ കൊണ്ട് എത്തിച്ചത്. എന്നിട്ട് അവസാന നിമിഷം നീ കാല് മാറുവാണോ ചെയ്യുന്നത്? ഇതെന്തായാലും വളരെ മോശമായിപ്പോയി നന്ദു എന്നിങ്ങനെ നവ്യ പറയുമ്പോഴേക്കും അപ്പൊ നന്ദു പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാ ചേച്ചിമാർ ഈ വിളിച്ച് പറയുന്നത്? ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. പിന്നെ അനിയുമായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ല. അതുപോലെ തന്നെ ഈ വിവാഹ നിശ്ചയത്തിന് സമ്മതിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെയല്ലേ നിർബന്ധം പിടിച്ചത്. അതിന് ഞാൻ സമ്മതിക്കാതിരുന്നപ്പോ അമ്മ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ അവസാനം ഞാൻ ഈ നിശ്ചയത്തിന് സമ്മതിച്ചത്. അല്ലാതെ എനിക്ക് സന്തോഷം ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എനിക്ക് ഇയാളെ വിവാഹം കഴിച്ച് ഇയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ ഒരു താല്പര്യമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എനിക്ക് വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കിപ്പോ എന്തായാലും ഒരു വിവാഹം വേണ്ട, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല എന്നൊക്കെ തന്നെ നന്ദു പറയുന്നുണ്ടെങ്കിലും അതാരും അങ്ങോട്ടേക്ക് അംഗീകരിക്കുന്നില്ല. അന്നേരത്തേക്ക് നന്ദുവിനെ ഒന്ന് ആശ്വസിപ്പിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ എല്ലാവരും എത്തിക്കഴിഞ്ഞു മോളെ, നിശ്ചയം നടക്കാൻ ഇനി അധികം സമയമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയായിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് നല്ലതല്ല മോളെ. ഇപ്പൊ ഈ വിവാഹ നിശ്ചയം നടന്നില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയൊരു നാണക്കേടായിട്ട് മാറും മോളെ. അതുകൊണ്ട് മോൾ ഇതിലൊന്നും പറയാതെ വേഷം മാറി വരാൻ നോക്കുന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും നന്ദു പറയുന്നുണ്ട്, അച്ഛാ അവസാനമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ കേക്ക്, എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്, എനിക്ക് പറയാനൊരു അവസരം താ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണ്. ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഈ വിവാഹത്തിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിന്നെ അമ്മയുടെ നിർബന്ധം കാരണമാണ് ഞാൻ അന്ന് വിവാഹ നിശ്ചയത്തിന് സമ്മതം മൂളിയത്. അമ്മയ്ക്കല്ലെങ്കിൽ ഇച്ചിരി എടുത്തുചാട്ടം കൂടുതലാണ്.
ഇയാൾ കല്യാണം ആലോചിച്ച് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് എല്ലാവരോടും ഇയാളൊരു ഫ്രോഡാണെന്നുള്ള കാര്യം. ഇയാളുടെ സ്വഭാവത്തിൽ നിന്നും സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ കാര്യമാണതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും, മോളെ എന്താ മോളെ ഇത്, നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. സച്ചിദാനന്ദന്റെ അമ്മയും അച്ഛനും ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗോവിന്ദനും പറയുന്നുണ്ട്. എല്ലാവരുടെ മുമ്പിൽ അവരെ നാണം കെടുത്തല്ലേ മോളെ എന്നൊക്കെ തന്നെ അവർ പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് സി സച്ചിദാനന്ദനോട് വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. നന്ദു എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ എല്ലാവരോടുമായിട്ട് പറയാനുണ്ട്. സി സച്ചിദാനന്ദന്റെ നല്ല മുഖം മാത്രമല്ലേ എല്ലാവരും കണ്ടിട്ടുള്ളൂ, എന്നാൽ ഇയാൾക്കൊരു പൊയ്മുഖം കൂടെ ഉണ്ട്. ഇയാളൊരു പക്കാ ഫ്രോഡ് തന്നെയാണ്. കുറച്ച് മുമ്പാണ് എനിക്ക് ഇയാളെ പൂട്ടാനുള്ള എല്ലാ തെളിവുകളും കയ്യിൽ കിട്ടിയത്. എൻ്റെ ഫ്രണ്ട്സാണ് ഇയാളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ സമയത്ത് തന്നെ എനിക്ക് എത്തിച്ചു തന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ ഈ വിവാഹം മുടക്കാനായിട്ട് ഞാൻ മനഃപൂർവ്വം ഇതൊക്കെ പറയുന്നതാണെന്നല്ലേ എല്ലാവരും വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഇത് തെളിയിക്കാൻ തെളിവ് സഹിതം ഞാൻ അന്വേഷിച്ചത്. ഇയാളുടെ വൃത്തികെട്ട കഥകളെക്കുറിച്ചൊന്നും ഇവിടെ പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അത്രയ്ക്കുണ്ട് ഇയാളുടെ വൃത്തികേടുകളൊക്കെ എന്നിങ്ങനെ അയാളെ ആട്ടിക്കൊണ്ട് തന്നെ പറയുകയാണ് നന്ദു. എന്നിട്ടാ അയാള് മാന്യനെ പോലെ ഇവിടെ വന്ന് വിവാഹം ആലോചിച്ചത്. അച്ഛാ അമ്മേ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. ഇയാളൊരു പക്ക ഫ്രോഡ് തന്നെയാണ്. ഇയാളെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര നല്ല ആളൊന്നും അല്ല. ഇയാളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇപ്പം എൻ്റെ കൈവശമുണ്ട്. അതുപോലെ തന്നെ ഇയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം. അതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഇവർ നമ്മളുമായിട്ട് ബന്ധം കൂടാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്, എനിക്ക് ഇയാളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഈ വിവാഹ നിശ്ചയം നടക്കണ്ട. ഇയാളെ പോലെ ഒരു ഫ്രോഡിന്റെ കൂടെ ജീവിക്കാൻ എന്നെ കിട്ടില്ല ആദർശേട്ടാ എന്ന് തന്നെ നന്ദു ആദർശനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടേക്ക് നവീനും എത്തുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടോണ്ട് ആകെ പരിഭ്രാന്തിയിൽ പേടിച്ചു നിൽക്കുകയാണ് CA സച്ചിദാനന്ദനും അച്ഛനും അമ്മയും ഒക്കെ കൂടിയിട്ട്. എന്നെക്കുറിച്ചുള്ള എന്തൊക്കെയോ വിവരങ്ങൾ നന്ദുവിന് കിട്ടിയിട്ടുണ്ടെന്ന് CA സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും അതൊക്കെ മനസ്സിൽ മറച്ചു വെച്ചുകൊണ്ട് തന്നെ CA Sachidanandan നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ വിവാഹ നിശ്ചയം നടക്കാതിരിക്കാനായിട്ടാണോ നന്ദു ഇങ്ങനെയൊക്കെ പറയുന്നത്? നന്ദുവിന് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ, എന്തിനാ വെറുതെ എന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ CA Sachidanandan. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഒരാളെ അനാവശ്യമായിട്ട് പഴിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലടോ. ഞാൻ എന്തായാലും ഈ പോലീസ് യൂണിഫോം അണിഞ്ഞേക്കുന്നത് കള്ളം പറഞ്ഞ് ജീവിക്കാനല്ല, നീതിക്കും ന്യായത്തിന്റെയും കൂടെ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായ തെളിവിന് വേണ്ടിയിട്ട് കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ ഈ യൂണിഫോമിൽ തന്നെ ഇവിടെ വന്നത്. ആ സമയത്ത് നയനയും നവ്യയും കനകയും ഗോവിന്ദനും ഒക്കെ കൂടിയിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു പറയുന്നുണ്ട്, ഞാൻ പറയാം ചേച്ചി, ഇയാളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാത്തതുണ്ട്. ഇയാള് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പല തരികിട പണികളും ഒപ്പിച്ചിട്ട് തന്നെയാ വന്നേക്കുന്നത്. അതിന്റെ എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ എടുത്തിട്ട് ആ ദൃശ്യങ്ങളൊക്കെ അവരെ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഫോണിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് കനകയോട് നന്ദു പറയുന്നുണ്ട്, അമ്മയ്ക്കായിരുന്നല്ലോ ഇയാളെ കൊണ്ട് എൻ്റെ കഴുത്തിലെ താലി കെട്ടിക്കാൻ വലിയ നിർബന്ധം. കാണ്, അമ്മ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ചെറുക്കൻ്റെ സ്വഭാവമൊക്കെ അമ്മ തന്നെ കണ്ട് മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് കനകയെ കാണിച്ചു കൊടുക്കുകയാണ് നന്ദു. അവസാന നിമിഷം അയാളെ പൂട്ടാനായിട്ട് നന്ദുവിന് കിട്ടിയ തെളിവ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തെളിവ് തന്നെയായിരുന്നു. CA Sachidanandan നേരത്തെ വിവാഹം കഴിച്ചതാണെന്നും പല പെൺകുട്ടികളുമായിട്ടും വഴിവിട്ട ബന്ധമുള്ള ആളാണെന്നൊക്കെയുള്ള തെളിയിക്കുന്ന ഒരു തെളിവ് തന്നെയായിരുന്നു കേട്ടോ നന്ദുവിന് കിട്ടിയത്. ഇതൊക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശിന് നല്ല ദേഷ്യം വരികയാണ്. ആദർശ് എന്നിട്ട് CA സച്ചിദാനന്ദന്റെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കേട്ടതൊക്കെ സത്യമാണോ, ഇതൊക്കെ ഉള്ളതാണോ എന്നാ ഞാൻ ചോദിച്ചേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അയാൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തന്നോടാ ഞാൻ ചോദിക്കുന്നതെന്ന് പിന്നെ ആദർശ് പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതൊന്നും സത്യമല്ല, ഈ വിവാഹ നിശ്ചയം മുടക്കാൻ വേണ്ടിയിട്ട് ഇതാരോ കരുതിക്കൂട്ടി അയച്ചു കൊടുത്തതാണ് നന്ദുവിന്, അല്ലാതെ എനിക്ക് ഈ പറയത്തക്ക ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പെൺകുട്ടികളോടും ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുമില്ല എന്നൊക്കെ തന്നെ CA Sachidanandan പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു അതിനുമുള്ള ഒരു തെളിവ് കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. CA Sachidanandan തന്നെ തൻ്റെ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന വീഡിയോ സഹിതം എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാം വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ആദർശിനെ നന്ദു. അത് കണ്ടു കഴിയുമ്പോഴേക്കും ആദർശിന് പിടിവിട്ടിട്ട് ആദർശ് CA സച്ചിദാനന്ദന്റെ കരണം നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. മുതിർന്ന ഓഫീസറാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല, ഇങ്ങനെയുള്ള ചെറ്റത്തരമൊക്കെ കാണിച്ചിട്ട് എന്ത് ധൈര്യത്തിലാണോ താൻ ഇവിടെ വന്ന് പെണ്ണാലോചിച്ചത്, ഇതൊന്നും ആരും അറിയില്ലെന്ന് താൻ വിചാരിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും തന്നെ അവരെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, മതി ആദർശേട്ടാ, അയാൾക്ക് കിട്ടാനുള്ളതൊക്കെ തനിയെ കിട്ടിക്കോളും. ഞാൻ എന്തായാലും ഇയാളെ ഒന്ന് നാറ്റിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇയാളുണ്ടല്ലോ, ഇയാളത് മാത്രമല്ല ചെയ്തേക്കുന്നത്, ആ വേണുവിനും അനാമയ്ക്കും ഇയാൾ ഒരുപാട് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ കേസിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ അവർക്ക് പല സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊന്നും എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, അത് തെളിയിക്കാനും എൻ്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് തന്നെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്. എന്തായാലും താൻ ഇനി പുറം ലോകം കാണാൻ പോകുന്നില്ല. വിവാഹ തട്ടിപ്പ് വീരനല്ലേ താൻ, തനിക്കൊട്ടുള്ള പണി വഴിയെ വരുന്നുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് മീഡിയക്കാരെ വിളിച്ചിട്ടുണ്ട് ആദർശേട്ടാ, അവർ തന്നെ വരട്ടെ, ഇയാളുടെ എല്ലാ കള്ളത്തരങ്ങളും മീഡിയയ്ക്ക് മുമ്പിൽ വരട്ടെ, എങ്കിലല്ലേ ഇയാളെക്കുറിച്ച് എല്ലാവരും മനസ്സിലാക്കുകയുള്ളൂ. ഇനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം ഇയാൾ നശിപ്പിക്കരുത്, അതുകൊണ്ടാ ഇയാൾക്കിട്ട് ഇങ്ങനൊരു പനിഷ്മെന്റ് ഞാൻ കൊടുക്കുന്നതെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. കനയ്ക്കും ഗോവിന്ദനൊക്കെ ഒരുപാട് വിഷമാവുന്നുണ്ടെങ്കിലും തൻ്റെ മോളുടെ ജീവിതം ഇതുപോലൊരു നീചകന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് അവർ ആശ്വസിച്ചിരിക്കുന്നുണ്ട്. അതേസമയത്ത് മീഡിയക്കാരെല്ലാവരും കൂടെ CA സച്ചിനെ വളഞ്ഞിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ.
അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറി ഒന്നും പറയാനാകാതെ തല കുനിച്ച് തന്നെ നിൽക്കുന്നുണ്ട് CA Sachidanandan. അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും മീഡിയയ്ക്ക് മുമ്പിൽ നന്ദു തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാവരും പല പല ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആകെ CA സച്ചിദാനന്ദനെ നാറ്റിക്കുകയാണ്. അങ്ങനെ CA സച്ചിദാനന്ദന്റെ എല്ലാ കള്ളത്തരങ്ങളും നന്ദു തന്നെ മുൻകൈ എടുത്ത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ ഈ വിവാഹ നിശ്ചയ ദിവസത്തിൽ നന്ദാവനത്തിൽ നടന്ന വാർത്തകളൊക്കെ എല്ലാവരും അറിയുന്നുണ്ട്. ഇതറിയുമ്പോൾ അനിക്കും ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇനി എന്തായാലും ആ CA സച്ചിനെ കൊണ്ടുള്ള ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ അനിയുടെയും നന്ദുവിന്റെയും ഭാഗമൊക്കെ ക്ലിയർ ആയിരിക്കുകയാണ്. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്താറിയതിനു ശേഷം ഇവരുടെ തന്നെ കല്യാണം നടത്താനായിട്ട് കനകയും ഗോവിന്ദനും തീരുമാനിക്കുകയാണ്. ആ സമയത്തും കനക പറയുന്നുണ്ട്, ആ ജ്യോത്സ്യൻ പറഞ്ഞത് എത്ര ശരിയാണ്. നന്ദു പ്രണയിച്ച പുരുഷനെ തന്നെ കല്യാണം കഴിക്കുമെന്ന് ആ ജ്യോത്സ്യൻ അന്നേ പറഞ്ഞതല്ലേ. അതിനെ മറികടന്നിട്ട് എന്തൊക്കെ സംഭവങ്ങളുണ്ടായി, പക്ഷേ ഒന്നും തന്നെ നടന്നില്ല. അവസാനം നന്ദു അനിയും ഒന്നിക്കുന്ന തന്നെയാണ് ദൈവഹിതമെന്ന് അവരെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്.
CI സച്ചിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കൈയോടെ പൊക്കുന്നത് കൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് CI സച്ചിന് നല്ലൊരു പനിഷ്മെൻറ്റ് ട്രാൻസ്ഫർ തന്നെ കിട്ടുന്നുണ്ട്.
നന്ദുവിനും അനിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.